ഹലോ മക്കളെ, എൻ എസ് സ്റ്റഡി സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മൾ ഇന്ന് എടുക്കുന്നത് മലയാളം ഭാഗം നാല് വൈജ്ഞാനിക സാഹിത്യത്തിലെ Chapter eight ആണ്, അയൽപക്കം എന്ന ഉപനിഷത്ത് അഥവാ ഡോക്ടർ സുകുമാർ അഴീക്കോട് എഴുതിയ ഒരു പാഠഭാഗമാണ് അയൽപക്കം എന്ന ഉപനിഷത്ത്. അപ്പോൾ അയൽപക്കത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ്, അഥവാ ഇന്ന് നമുക്ക് അയൽപക്കത്തിന് പ്രാധാന്യം ഇല്ലെങ്കിലും അയൽപക്കത്തിന് ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ട് ആ ഒരു വൈജ്ഞാനിക സാഹിത്യം രചിച്ച രചയിതാവ് കൂടിയാണ് നമ്മുടെ സുകുമാർ അഴീക്കോട്. അപ്പം നമുക്ക് സുകുമാർ അഴീക്കോടിനെ കുറിച്ചിട്ട് നോക്കാം. മലയാള സാഹിത്യത്തിലും സംസ്കൃതത്തിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന സുകുമാർ അഴീക്കോട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മെയ് പന്ത്രണ്ടിന് ജനിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, രാജ രാജാജി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചു. തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ഗുരുവിൻ്റെ ദുഃഖം തുടങ്ങി നിരവധി കൃതികൾ രചിച്ചു. അപ്പോൾ ഇത്ര ഇതൊക്കെ എന്താ നേടിയ അല്ലെങ്കിൽ നിരവധി കൃതികൾ രചിക്കുകയും അതോടൊപ്പം തന്നെ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത ഒരു മഹാനായിരുന്നു സു ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഇനി നമുക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ അയൽപക്കം എന്ന അയൽപക്കം എന്ന ഉപനിഷത്തിൽ പറയുന്ന കാര്യങ്ങൾ നോക്കാം. അപ്പോൾ പാഠസംഗ്രഹത്തിലേക്ക് പോകാം. സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനും പുരോഗതിക്കും അയൽപക്ക ബന്ധങ്ങൾ ഒഴിവാക്കാൻ വയ്യാത്തതാണെന്നും അതിൻ്റെ പ്രാധാന്യത്തെയും കുറിച്ചുമാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ഉപനിഷത്ത് എന്നാൽ വേദാന്ത സാരമാണ്. അയൽപക്കത്തെ ഉപനിഷത്ത് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുമ്പോൾ അയൽപക്കത്തിനും അയൽപക്ക ബന്ധത്തിനും എത്രമാത്രം പ്രാധാന്യമാണ് ലേഖകൻ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാവൂലേ? അപ്പോൾ ഒരുപാട് പ്രാധാന്യം നൽകി അയൽപക്കം നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെ അയൽപക്കത്തെയും കാണുക എന്ന ഒരാശയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. ജാതിക്കതീതമായി, ആചാരങ്ങൾക്കതീതമായി, വേഷവിധാനങ്ങൾക്കതീതമായി അയൽപക്ക ബന്ധം ഉണ്ടായിരുന്ന കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ ലേഖകൻ പങ്കുവെക്കുന്നു. ഒരു ദൈവം മനുഷ്യൻ എന്ന് സമൂഹത്തെ പറഞ്ഞു ബോധിപ്പിക്കേണ്ട കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ലേഖകൻ്റെ അഭിപ്രായത്തിൽ അയൽക്കാരെ സ്നേഹിക്കുക എന്ന ഉപദേശം കുട്ടികൾക്കെന്നതിലേറെ മുതിർന്നവർക്കാണ് വേണ്ടതെന്ന് വേണ്ടത്. രാഷ്ട്രങ്ങളായാലും ഈ അയൽപക്ക ബന്ധത്തിൽ ത തകരാറ് വേ ഉള്ളാതെ നോക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അയൽപക്ക ബന്ധത്തിൻ്റെ ഇമ്പോർട്ടൻസാണ് ഇദ്ദേഹം ഇതിലൂടെ വിവരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. ഇതാണ് മാപ്പിള വീട്ടുകാരുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെ? അപ്പോൾ എന്തൊക്കെയാണ് മാപ്പിള വീട്ടുകാരുടെ വ്യത്യാസങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. മുണ്ടുടുക്കല്, തട്ടമിടല്, പള്ളിയിൽ പോകൽ, ദൈവം എന്ന ഈശ്വരൻ എന്നോ പറയാതെ അള്ളാ എന്ന് വിളിക്കുക, ഇതൊക്കെയാണ് മാപ്പിള വീട്ടുകാർ. അപ്പോൾ അയൽപക്കക്കാരുടെ അയൽപക്കക്കാരായ മാപ്പിളമാരുടെ വ്യത്യാസങ്ങളാണ് ഇവിടെ നമ്മുടെ സുകുമാർ അഴീക്കോട് എടുത്ത് പറയുന്നത് കേട്ടോ.
ഇനി രണ്ട്, അയൽപക്കക്കാരെ പറ്റി ഷേക്സ്പിയർ എഴുതിയത് എന്താണ്? അപ്പോൾ മച്ച് എഡോ എബൌട്ട് നത്തിങ് എന്ന നാടകത്തിലൂടെയാണ് ഷേക്സ്പിയർ സാമൂഹ്യ ബന്ധത്തിൻ്റെ പ്രാധാന്യം വിശദമാക്കുന്നത്. വലിയ പട്ടണത്തോട് തനിക്ക് പ്രിയമാണെന്നും മനുഷ്യരുമായുള്ള അടുപ്പത്തിലാണ് തനിക്ക് സുരക്ഷിത ബോധം ഉണ്ടാകുന്നതെന്നും ഒരു കഥാപാത്രത്തെ കൊണ്ട് ഷേക്സ്പിയർ പറയിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല ആ ക്വസ്റ്റ്യന്, എങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഹാത്മാക്കൾക്കും ആചാര്യന്മാർക്കും അയൽപക്കക്കാരാണ് എല്ലാം നിർവചിക്കുക. അപ്പോൾ എല്ലാ മഹാന്മാരും ആചാര്യന്മാരും അയൽപക്ക ബന്ധത്തിന് ഒഴുക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ യേശുക്രിസ്തുവും ലോക ലോകത്തിനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞ യേശുക്രിസ്തുവും ലോ ലോകമൊരു പക്ഷിക്കൂടാക്കുക എന്ന സന്ദേശം എഴുതിയ മഹാകവി രവീന്ദ്രനാഥ ടാഗോറും ലോകമേ തറവാട് എന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് പരാമർശം നടത്തിയ മഹാകവി വള്ളത്തോളും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ മനുഷ്യനെന്ന് ജനത്തെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവും ഗുരുവിനുമൊക്കെ പരസ്പര സ്നേഹത്തിലൂടെ അയൽപ അയൽപക്ക ബന്ധങ്ങളുടെ പ്രാധാന്യം വിളിച്ചു പറഞ്ഞവരാണ് കേട്ടോ. അപ്പം ഈ ആചാര്യന്മാരെല്ലാം തന്നെ എന്ത് ചെയ്തു? വള്ളത്തോൾ, അതുപോലെ തന്നെ മഹാകവി വള്ളത്തോൾ, പിന്നെ ആ യേശു ക്രിസ്തു, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, ഇവരെല്ലാം തന്നെ എന്തിന് പ്രാധാന്യം നൽകിയവരായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്? അയൽപക്ക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയവരായിരുന്നു എന്നാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്ന നാലാമത്തെ, അയൽപക്കത്തെ സ്നേഹിക്കുക എന്ന ഉപദേശം കുട്ടികൾക്കെന്ന പോലെ വേണ്ടത് മുതിർന്നവർക്കാണ്, എന്താണ് കാരണം? അപ്പോൾ കുട്ടികൾക്കല്ല, കുട്ടികൾക്ക് എല്ലാവരും അയൽപക്ക ബന്ധമാണെങ്കിലും വളരെ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. പക്ഷെ അത് അവർക്കല്ല വേണ്ടത്, കുട്ടികൾക്കാണ് എന്നാണ് ഇദ്ദേഹം ഉണർത്തുന്നത് കേട്ടോ. ലിയോ ടോൾസ്റ്റോയുടെ കുട്ടികൾ മുതിർന്നവരെക്കാൾ അറിവുള്ളവർ എന്ന കഥയുടെ ആശയം ഈ സാഹചര്യത്തോട് സമാനമാണ്. കുട്ടികളുടെ പിണക്കവും ലഹളയുമെല്ലാം ക്ഷണികമാണ്. അതൊന്നും മനസ്സിൽ സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ അവർക്കാവില്ല. എന്നാൽ മുതിർന്നവർ അങ്ങനെയല്ല. അവരുടെ കലഹങ്ങൾ വലിയ വഴക്കുകളിലേക്കും അയൽപക്ക ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയുമൊക്കെ ഇല്ലായ്മ ചെയ്യാൻ പാകത്തിനുള്ളതാകാം. മുതിർന്നവരിൽ പലരും പക മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് അന്യരെ, പ്രത്യേകിച്ച് അയൽക്കാരെ സ്നേഹിക്കുവാൻ മുതിർന്നവരെയാണ് ഉപദേശിക്കേണ്ടതെന്നും ആര് പറയുന്നത്? ആ എന്താ ഇദ്ദേഹം വ്യക്തമാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ, ലോകമൊരു പക്ഷിക്കൂടാകുക ഈ വാക്യത്തിൻ്റെ പൊരുളെന്താണ്? അപ്പോൾ ലോകത്തെ ഒരു പക്ഷിക്കൂടായി സങ്കല്പിക്കുകയാണ്. ഇവിടെ പക്ഷിക്കൂട്ടിൽ പക്ഷികളും പക്ഷിക്കുഞ്ഞുങ്ങളും ഒന്നിച്ചു കഴിയുന്നത് കാണാറുണ്ടല്ലോ. എത്ര വലിയ പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടായാലും പക്ഷികൾ ആ കൂട്ടിൽ തന്നെ സന്തോഷമായി കഴിയും. അതുപോലെ മനുഷ്യർക്കും ലോകമാകുന്ന ഒരു പക്ഷിക്കൂടാകാൻ പക്ഷിക്കൂട്ടിൽ കലാഹങ്ങളും ഭിന്നതകളുമില്ലാതെ പരസ്പര സ്നേഹത്തോടും പരസ്പര ബഹുമാനത്തോടും ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് സുകുമാർ അഴീക്കോട് ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത്, ഈശ്വര സ്നേഹം തുടങ്ങേണ്ടത് അയൽപക്ക ബന്ധത്തിൽ നിന്നാണ്, വിശദീകരിക്കുക. അപ്പം നല്ല അയൽപക്ക ബന്ധമുണ്ടാകുന്നത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. സ്വന്തം സഹോദരങ്ങളെയും മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും സ്നേഹിക്കാതെ ദൈവങ്ങളുടെ പിന്നാലെ പോകുന്നവരാണ് മനുഷ്യരിലേറെയും. പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ദർശനം നടത്താനും പണം നൽകാനുമൊക്കെ മത്സരിക്കുമ്പോഴും സ്വന്തം സഹോദരൻ്റെ കണ്ണീർ കാണാൻ മനുഷ്യന് കഴിയുന്നില്ല. പ്രായമായ സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനത്തിലാക്കിയിട്ട് പുണ്യസ്ഥലങ്ങൾ ദർശിക്കുന്നവരും അങ്ങനെ ഈശ്വരനുഗ്രഹം ലഭിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. അയൽപക്കത്തെ കാണാനും അയൽക്കാരെ സ്നേഹിക്കാനും കഴിയാത്തവർക്ക് ഈശ്വരൻ അന്വേഷ അന്വേഷ്യനായിരിക്കും, അദൃശ്യനായിരിക്കും. സ്നേഹമാണഖില സരോമിഴിൽ സ്നേഹത്തിലൂടെ മാത്രമേ ഈശ്വരനെ പ്രവചിക്കാൻ കഴിയൂ എന്നതാണ് ഈ അയൽപക്ക ബന്ധത്തെ, അഥവാ അയൽപക്ക ബന്ധം അത്രത്തോളം ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രാധാന്യം നൽകേണ്ട ഒന്നാണെന്ന് ഉണർത്തുന്ന നമ്മുടെ സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പാഠഭാഗമാണ് നമ്മളിപ്പോൾ എന്താ മനസ്സിലാക്കിയത്. അപ്പം ഇനി അടുത്ത ചാപ്റ്റർ നമുക്ക് പന്ത്രണ്ടാമത്തേണ്, അതുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.